അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, എല്ലാവരും റമളാനും നല്ല റാഹത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവില്ലേ? അതേപോലെ തന്നെ ഈ ഒരു റമളാനിൽ തന്നെയാണ് നമ്മൾ 10-ാം ക്ലാസ്സിലെയും +1 +2 കുട്ടികളുടെയൊക്കെ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പബ്ലിക് എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം നമ്മളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി റമളാൻ എടുക്കുമ്പോൾ, നോമ്പെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ SSLCക്കും +2-നും വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പം നമുക്കറിയാം നമ്മുടെ ഈ നാട് മുഴുവനും പിടിച്ചു കുലുക്കിയ ഒന്ന് രണ്ട് ന്യൂസുകൾ കാരണം എല്ലാവരുടെ ഹൃദയത്തിലും, ആരും അത് കേൾക്കാതിരുന്നിട്ടുണ്ടാവില്ല, എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടാവുന്ന രണ്ട് കേസാണ്. ഒന്ന്, ഒരു അഫാൻ എന്ന് പറയുന്ന ഒരു കുട്ടി, 23 വയസ്സുകാരൻ, സ്വന്തം കുടുംബത്തിലെ 5 പേരെ വെട്ടി ഒരു ദാരുണമായി കൊല്ലുന്ന ഒരു ന്യൂസ്. അത് കേട്ട് ഇല്ല 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു ഒരു കുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോന് അവന്റെ കൂടെയുള്ള മറ്റുള്ള കുട്ടികൾ അടിച്ച് ആ കുട്ടി എന്ത് ചെയ്യുന്നത്, മരണപ്പെടുന്നത്. അതിന്റെ കുറച്ച് മുമ്പാണ് കൊച്ചിയിൽ ഒരു കുട്ടി എന്ത് ചെയ്യുന്നത്, ദാരുണമായി അവൻ എന്ത് ചെയ്യുന്നത്, അവൻ സ്വന്തം ജീവൻ എടുക്കുകയാണ്. എന്താ കാരണം? കാരണം കൂടുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ സ്കൂളിന്റെ ടോർച്ചറിങ് സഹിക്കാൻ പറ്റായിട്ട്, അല്ലെങ്കിൽ റാഗിങ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇത് മൂന്നും അടുത്തിടെ ഈ ഒരു 3 സംഭവങ്ങൾ നടന്നപ്പം അതുമായി ബന്ധപ്പെട്ട വളരെ കുറച്ച് കാര്യങ്ങൾ പാരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ വോയിസ് അയക്കുന്നത്. അതിൽ ഇപ്പം നമുക്ക് മനസ്സിലായ ഒരു മെയിനായിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ആളുകൾക്ക് ഇത്ര ക്രൂരന്മാരാവാൻ തോന്നുന്നത്? ഇനി ക്രൂരകൃത്യം ചെയ്തതിന് ശേഷം എന്തുകൊണ്ടാണ് ഇവരെ മനസ്സിലൊരു ഇത്തിരി പോലും ഒരു മനുഷ്യത്വം ഇല്ലാതെ വരുന്നത്? അപ്പൊ ആ കുട്ടീനെ കൊല്ലുന്നതിന് ശേഷം ഓനെ ഞാൻ കൊല്ലും, വല്ല സിനിമയിലുള്ള ഡയലോഗ് പറയുന്ന പോലാണ് ഈ ആൺകുട്ടി മെസ്സേജ് അയക്കുന്നത്, ഞാൻ ഓനെ കൊല്ലുന്നു പറഞ്ഞാൽ ഇപ്പൊ കണ്ടില്ലേ, ഞാൻ ഓനെ പോയി നോക്ക്, കണ്ണ് പോയി നോക്ക്, ഓൻ്റെ കണ്ണൊക്കെ കൂടി ഇല്ലാണ്ടായിക്കുന്നു എന്നുള്ള രൂപത്തിൽ ആ കുട്ടി അടിച്ചതിന് ശേഷം എന്ത് ചെയ്യാണ്, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി അത് മറ്റുള്ളവരോട് പങ്കിടുന്നു. അതേപോലെ ആ 23 വയസ്സുകാരൻ മറ്റൊരു ഈ 5 ആളെ കൊന്നതിന് ശേഷം നേരെ ഒരു കൂസലില്ലാതെ നേരെ എവിടെ പോവാണ്, നേരെ പോലീസ് സ്റ്റേഷനിൽ കയറിങ്ങാണ്ട് പറയാണ്, ഞാൻ എൻ്റെ കുടുംബത്തിലെ 5 ആളുകളെ കൊന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു അറുപ്പോ ഒരു വിഷമോ ഇല്ലാതെയാണ് ആളെന്ത് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും തെളിവുകളും ഒക്കെ ഈ പോലീസിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ആ കൊച്ചിയിലുള്ള കുട്ടീനെ റാഗിങ് ചെയ്ത സമയത്ത് ആ ഓന് ഈ ഭൂമിയിൽ എന്താ അങ്ങനെ പല ഇത് ചെയ്യുന്നത് ഒരു തെറ്റായിട്ട് തോന്നുന്നില്ല എന്ന് മാത്രമല്ല, അതൊരു അഭിമാനമായി കാണുകയും അത് നാലാൾക്കാരോട് പറയാനും ലജ്ജയില്ലാത്ത സമൂഹം.
നമുക്ക് ഇപ്പം ഈ കേൾക്കുന്ന പല ആളുകൾക്കും ചിലപ്പോൾ ഒന്നും തോന്നിയിട്ടില്ല, നമ്മൾ അല്ലോ പാവമല്ലേ എന്ന് നമ്മൾ പറഞ്ഞ് അവിടെ വെക്കുന്ന ഒരവസ്ഥയാണ്. ഒരിക്കലും ആ അവസ്ഥയിലൂടെ ഈ കാര്യങ്ങൾ കാണരുത്. കാരണം ഇത് ഇപ്പം ഇത് വേറെ വീട്ടിലാണെങ്കിൽ നാളെ ഇതേ അവസ്ഥ നമ്മളെ വീട്ടിലും വന്നേക്കാം. കാരണം ഇപ്പം ഈ കുട്ടികൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കാരണം ഞാൻ പറയട്ടെ. അതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ വളരെ ഇൻഫ്ലുവൻസ്ഡ് ആണ് ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളും കാര്യങ്ങളും. ഇപ്പം നമുക്കറിയാം, ഈ സിനിമകൾ കാരണം ഉണ്ടായ ക്രൈംസ് വളരെ കൂടുതലാണ്. ദൃശ്യം എന്ന സിനിമ കണ്ട് കൊല ചെയ്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ ബാങ്ക് റോബറി പലതും സിനിമ സ്റ്റൈല് ചെയ്ത ആളുകളുണ്ട്. പല പല കുറ്റകൃത്യങ്ങളും എന്ത് ചെയ്യാണ്, സിനിമ കണ്ടിട്ട് ഈ ഒരു 2-3 മണിക്കൂറും നമ്മൾ പാരൻസ് വിചാരിക്കും കുട്ടികളൊന്ന് സിനിമ കണ്ടു എന്ന് വിചാരിച്ചിട്ട് എന്താ സിനിമക്കപ്പം ആരാ കാണാത്ത അല്ലേ എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ നമ്മൾ പോലും അറിയാതെ ഈ സിനിമയിൽ പോകുന്ന പല മെസ്സേജുകളും എന്ത് ചെയ്യാണ്, ഈ കുട്ടികളുടെ തലയിൽ അത് ഇൻഫ്ലുവൻസ്ഡ് ആവും, അത് ഇംപ്രിന്റഡ് ആവും. ഇപ്പൊ റീസെന്റ്ലി ഇറങ്ങിയ ഏതൊരു സിനിമ, എനിക്ക് സിനിമയുടെ പേരൊന്നും ഓർമ്മയില്ല, ആ സിനിമയിൽ ഭയങ്കര ഹിറ്റായത് ആ സിനിമയിലെ വില്ലനാണ്. ആ വില്ലന് ദാരുണമായി ദയാദാക്ഷിണ്യം ഇല്ലാതെ ഒരുപാട് ആളുകളെ കൊല്ലുന്നു. എന്നിട്ട് ആ ഒരു കൊല്ലുന്ന ആ ഒരു സീനിനാണ് ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ കയ്യടി കിട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. അള്ളാഹു ആലം. അപ്പോൾ ഈ കൊല്ലലും കൊലയും അടിയും പിടിയും ഒക്കെ ഒരു ഹീറോയിസം ആയി കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. കാരണം എന്താണ്? കാരണം ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളാണ്. അപ്പോൾ ഈ സിനിമകൾ കുട്ടികൾ കാണുന്നത് രക്ഷിതാക്കൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ പണ്ടത്തെ പോലെ ഒന്നല്ല പണ്ടത്തെ സിനിമ. അപ്പോൾ ഇപ്പം നമ്മുടെ പേരൻസ് എല്ലാവരും ആ പണ്ടത്തെ ഒരു സിനിമ പോലെ ആയിരിക്കും ഇപ്പോഴുള്ള സിനിമകളെ വിലയിരുത്തണം. പക്ഷേ ഇപ്പോഴുള്ള സിനിമകളെന്ന് പറഞ്ഞാൽ സിനിമ അന്നും ഇന്നും തെറ്റാണ്. അത് ദീനിൻ്റെ വിഷയത്തിൽ നോക്കുമ്പോൾ അത് ഇന്നും ഇന്നും അന്നും ഇന്നും അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അതല്ല നമ്മൾ വളരെ ഒരു സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് പോലും ഇന്ന് രക്ഷിതാക്കൾക്കൊരു പ്രശ്നമല്ല. അവർ ഏത് സമയത്ത് ആൺകുട്ടികൾ ഏത് സമയത്ത് എന്ത് ചെയ്താലും കുഴപ്പമില്ല. സ്വന്തം മക്കൾ സ്കൂളിലെത്തുണ്ടോ ഇല്ലേ എന്ന് പോലും ഒന്ന് നോക്കാത്ത പേരൻസ്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം വളരെ എന്നെ അത്ഭുതപ്പെടുത്തി, അതേപോലെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായി പോയൊരു കാര്യമുണ്ട്. അതായത് നമ്മളെ നാട്ടിൽ ഒരു ചെറിയൊരു പെൺകുട്ടി, അവള് പഠിക്കുന്ന സമയം മുതൽ ഒരു ആൺകുട്ടിയുമായി പ്രണയത്തിലാണ്. ഈ ആൺകുട്ടിയായി പ്രണയത്തിലായത് മാത്രമല്ല, ചെറിയ പ്രായം മുതൽ ഒരു +1 +2 സമയം മുതൽ തന്നെ ഇവരെന്ത് ചെയ്യും, ഇവർ രണ്ടുപേരും കൂടി വ്ളോഗ് ചെയ്യുന്നു, ഒരുപാട് വ്ളോഗ് യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഇവരുടെ ഇൻ്റർവ്യൂ ആണ്. ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഇവർ രണ്ടുപേരും അവരുടെ രണ്ടാളുടെ അഫെയറിനെ പറ്റി പറയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് പേരൻസ് ഭയങ്കര സപ്പോർട്ടീവാണ്, ഇപ്പോൾ ഞാൻ ഇവൻ്റെ കൂടെ പോകുന്നതിലൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല, കാരണം കുടുംബം ഭയങ്കര ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഈ ഒരു ആൺകുട്ടിയുടെ കൂടെ തൻ്റെ, അതായത് ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഈ കുട്ടി മണാലി പോകുന്നു, മറ്റേ പല പല ടൂർ പോകുന്നു, ഇതൊക്കെ വ്ളോഗ് ചെയ്തിട്ട് ഇങ്ങനെയാണ് ഞാനും ഇന്നാളും ഞാൻ അവിടെ പോയി ഇവിടെ പോയി നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ അങ്ങനെ ചെയ്ത് നമ്മളിങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഇതിൻ്റെ ഒരു പേരിൽ അവർ ഫേമസ് ആവുകയും അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നൊരവസ്ഥയിൽ വരെ എത്തി. പോട്ടെ, അതല്ല അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം. ഒരു പക്ഷേ ആ ഇൻ്റർവ്യൂ കണ്ടതുകൊണ്ടായിരിക്കും 2 ദിവസം കഴിഞ്ഞപ്പോൾ, കഴിഞ്ഞ ഒരു 1 വീക്ക് ബിഫോർ എനിക്ക് സജഷൻ വന്നു ഈ സെയിം കുട്ടിയുടെ ഒരു വ്ളോഗ്. ആ വ്ളോഗിൽ പറയുന്നത് വെച്ചാൽ കോഴിക്കോട് ബട്ട് റോഡ് ബീച്ചിൽ ഈ ബോയ് ഫ്രണ്ടും ഈ കുട്ടിയും എന്ത് ചെയ്യാണ്, അവർ രാത്രി എത്തി. അവരെത്തിയ സമയത്ത് അവളെ അന്നുണ്ടായിരുന്ന കുട്ടികൾ, കുറച്ച് കുഞ്ഞു മക്കളാണ്, എനിക്ക് തോന്നുന്നു ഒരു 3ാം ക്ലാസ് 4ാം ക്ലാസ് പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്യാണ്, ഈ കുട്ടീനെ വലയം ചെയ്യുകയും ഓട്ടോഗ്രാഫ് വാങ്ങുകയും ഒക്കെ ചെയ്തിട്ട്, എന്നിട്ട് ആ കുട്ടികൾ, എന്നിട്ട് ഈ കുട്ടി വ്ളോഗിൽ പറയാണ്, കുട്ടികളൊന്നും വിചാരിച്ച മാതിരിയല്ല, ഇവരൊക്കെ നമ്മളെ വ്ളോഗ് കാണുന്ന മക്കളാണ്. അപ്പൊ ഞാനിങ്ങനെ തലയിൽ കൈവച്ച് സുബ്ഹാനല്ലാഹ്, ഈ ഒരു 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ നിരന്തരമായി ഈ വ്ളോഗ് കാണുന്നുണ്ട് എങ്കിൽ അവർക്ക് പാസ് ചെയ്യുന്ന മെസ്സേജ് എന്താണ്? നമ്മൾ ഉമ്മമാർ വിചാരിക്കും ഈ ഫോണിൽ കാണുന്ന ഈ കുട്ടികൾ ഈ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർട്ടൂൺ കാണായിരിക്കും, കാരണം 1ാം ക്ലാസ്സിലത്തെ കുട്ടിയല്ലേ 2ാം ക്ലാസ്സിലത്തെ കുട്ടിയല്ലേ എന്ന് നമ്മൾ വിചാരിച്ച് തള്ളാൻ വരട്ടെ, നിങ്ങൾ നിൽക്ക്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ കുട്ടികളെ മനസ്സിൽ എന്താ അറിയോ പോകുന്ന message, having boyfriend is okay. ആ ബോയ് ഫ്രണ്ട് കൂടെ നിങ്ങളിനി ടൂർ പോയാലും ബാംഗ്ലൂർ പോയാലും ട്രിപ്പ് അടിച്ചാലും കൂടെ കിടന്നുറങ്ങിയാൽ പോലും എന്തില്ല, ഒരു പ്രശ്നവുമില്ല. അവരുടെ പാരൻസ് സപ്പോർട്ട് ചെയ്യണ്ടല്ലോ, ആൺകുട്ടികളെ കൂടെ പുറത്തു പോകാനും ബോയ് ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. അപ്പം നമ്മൾ ഉമ്മമാര് മക്കളെ ബോയ് ഫ്രണ്ട് പാടില്ല, അത് തെറ്റാണ് എന്ന് പറയുമ്പം ഈ കുട്ടിക്ക് നമ്മളെ മക്കൾക്ക് തോന്നി തുടങ്ങും, ഇതെന്താ നമ്മളമ്മ മാത്രം ഇങ്ങനെ, ബാക്കിയുള്ള അമ്മമാരൊക്കെ ഓക്കെ ആണല്ലോ, ബാക്കിയുള്ള അമ്മമാർക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ പതിയെ പതിയെ ഇങ്ങനത്തെ മെസ്സേജുകളാണ് നമ്മളെ കുട്ടികളുടെ തലയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കിട്ടുന്ന ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അല്ലേ, ഇങ്ങനത്തെ ആളുകളെ അവർ സോഷ്യൽ മീഡിയ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് കാണണം എന്നൊരു നിർബന്ധമില്ല, അവർ തന്നെ സ്വയം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അത്രയും വ്യൂസും റീച്ചും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. കാരണം എന്നാലല്ലേ ഈ നമ്മളെ ഈ ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ ഈ സോഷ്യൽ മീഡിയയിൽ പിന്നിലുള്ള ആളുകൾക്ക് പറ്റുള്ളൂ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അല്ലേ, ഇപ്പം എന്ത് കാര്യമായിക്കോട്ടെ, ഇങ്ങനെ ദീനിനെതിരായിട്ടുള്ള എന്തുണ്ടോ, നമ്മളിപ്പോൾ ഒരു 100 എന്താ പറയുക ഖുറാന്റെ ഇത് കേട്ടാൽ, റെസിറ്റേഷൻ കേട്ടാൽ അല്ലെങ്കിൽ വയല് കേട്ടാലും ഏതെങ്കിലും ഒന്ന് അപ്പുറത്തത് കണ്ടു കഴിഞ്ഞാൽ പിറ്റേന്ന് നമുക്ക് റെക്കമെൻഡ് ചെയ്ത് തരുന്നത് അതായിരിക്കും. കാരണം എങ്ങനെയെങ്കിലും നമ്മൾ വഴി തെറ്റിക്കുക എന്നുള്ളത് പിശാചിന് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടികളുടെ കയ്യിൽ ഫോണുണ്ടോ രക്ഷിതാക്കളെ, 1000 പ്രാവശ്യം നിങ്ങൾ ജാഗ്രത പുലർത്തണം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. കാരണം അതേപോലെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, നമ്മൾ നമ്മളെ മക്കളെ ഏത് സ്കൂളിൽ വിടുന്നു എന്നതൊരു വലിയൊരു മാറ്റർ തന്നെയാണ്. കാരണം എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ പേടിയില്ലെങ്കിൽ നാളെ ആഖിറം ഉണ്ട്, ഞാൻ ഇന്നത്തെ ജീവിതം ജീവിക്കേണ്ടത് നാളെ എൻ്റെ ആഖിറം നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെയുള്ള എല്ലാ മനുഷ്യരോടും ഞാൻ കരുണ കാണിക്കണം, എൻ്റെ ഉമ്മയോട് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തോട് ഞാൻ നല്ല രൂപത്തിൽ നിന്നാൽ മാത്രമേ എനിക്ക് നാളെ അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടുള്ളൂ എന്നൊരു തോന്നൽ കുട്ടികളെ മനസ്സിലുണ്ടാവുമ്പോൾ, ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, ഈ തെറ്റിൻ്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടും, അതുകൊണ്ട് ഞാൻ ഈ തെറ്റ് ചെയ്യരുത് എന്നൊരു തോന്നൽ നമ്മളെ മക്കളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അപ്പോഴേ എന്ത് വരുന്നുള്ളൂ, ആ ഒരു തെർബിയത്ത് നമുക്ക് കൊടുക്കാൻ കഴിയണം. അപ്പോൾ ഒരു വിധം എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് നമുക്ക് നമ്മളെ മക്കളെ കാത്തു രക്ഷിക്കാൻ പറ്റും. അതിനെങ്ങനെ പാരൻസിന് പോലും എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതിൻ്റെ ഇടയിൽ എന്ത് ദീന്, എന്ത് തെർബിയത്ത്, എന്ത് റബ്ബ്, അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ദീനപരമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ പോലും വലിയ വലിയ ഫിത്നകളും ദുൽമകളും നടക്കുന്ന കാലമാണ് ഇന്നത്തെ കാലഘട്ടം. അപ്പം നമ്മൾ കുട്ടികൾക്ക് എന്ത് ഏജിൽ, ഈ ഒരു ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പിടിച്ച കൈ കിട്ടാത്ത പ്രായമാണ്. അപ്പോൾ അത് നല്ലൊരു കൈകളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല വിദ്യാഭ്യാസം, അത് നല്ല കുട്ടികൾക്ക് കരിയർ ഉണ്ടാവണം, നല്ല അക്കാഡമിക്സ് കിട്ടണം, അതോടൊപ്പം തന്നെ ദീന് വിദ്യാഭ്യാസം കൊടുക്കാൻ അവിടെ നിങ്ങൾ ഫെയിൽ ആവരുത്. കാരണം നമ്മളെ വീട്ടിൽ നാളെ ഒരു അഫ്ഫാൻ ഇല്ലാതിരിക്കട്ടെ, നമ്മളെ മക്കൾ നാളെ ഒരു ഷഹബാസായി മാറാതിരിക്കട്ടെ, നമ്മളെ മക്കൾ ഇതേപോലെ നാളെ ഒരു മിലൻ ആവാതിരിക്കണമെങ്കിൽ അവരുടെ മനസ്സിലെന്ത് വേണം, ഇൻഷാ അള്ളാഹ് നല്ല ദീന് കൊടുക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ നല്ല കൂട്ടുകാരുടെ കൂട്ടത്തിൽ അവരാക്കി കൊടുക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് നിങ്ങൾ പ്രതികരിക്കണം. ദയവേത് കുട്ടികളെ ഈ സിനിമയിൽ നിന്നും, ഈ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ നിന്നും, അവരുടെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും അവരെ അകറ്റി നിർത്താൻ നമുക്ക് പറ്റണം. അല്ലെ അത് പ്രോപ്പറായിട്ട് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമ്മളെ കുട്ടികൾക്ക് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. How to, എങ്ങനെയാണ് മൊബൈൽ കൊണ്ട് ഒരുപാട് ഹൈറുകളുണ്ട്, ആ ഹൈറുകളിലേക്ക് കുട്ടികളെ നമുക്ക് കറക്റ്റ് ചാനൽ ചെയ്യാൻ പറ്റണം. അതായിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നമ്മൾ പാരൻസിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. നമ്മൾക്ക് എത്രയെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ മൊബൈലിൽ നിന്ന് പിടിച്ചെടുക്കും, പക്ഷെ ആ മൊബൈൽ കൊണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിലേക്ക് അവരെ ശ്രദ്ധ തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സിനിമകൾ കാര്യങ്ങൾ കുട്ടികളെ കാണിപ്പിക്കുന്നതിന് നിങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യുക. ഓക്കെ, കാരണം ഒരു ഹൈറും ആ സിനിമകൾ കൊണ്ട് ഇല്ല എന്നുള്ളതാണ്. സിനിമ ഏത് ടൈപ്പ് ഓഫ് സിനിമകളായിക്കോട്ടെ, അതിലെന്തില്ല, ഒരു നന്മയും അതില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെ മക്കളെ, എല്ലാ മക്കളെയും, എല്ലാ കുട്ടികളെയും, അത് ഏത് മതത്തിലുള്ള കുട്ടിയാണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള ക്രൂര കർമ്മങ്ങളിൽ നിന്നും എല്ലാ കുട്ടികളെയും അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. നമ്മളെ മക്കൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി നന്മയുടെ മാർഗത്തിലാക്കി അടിയുറപ്പിച്ച് നിർത്താനുള്ള ആ ഒരു തഖ്വ നമ്മളെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ ആഖിറത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും, നമ്മൾ രക്ഷിതാക്കൾ മരിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മൾ ആലോചിച്ച് രണ്ട് തുള്ളി കണ്ണീരിറ്റിക്കുന്ന, നമ്മൾക്ക് വേണ്ടി സദക്ക ചെയ്യാൻ പറ്റുന്ന, ഉംറ ചെയ്യാൻ പറ്റുന്ന നല്ല സ്വാലിഹായ മക്കളായിട്ട് നമ്മളെല്ലാവരുടെയും മക്കൾ അങ്ങനെ ആക്കി അള്ളാഹു അനുഗ്രഹിച്ച് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനകല്ലാഹി വബിഹംദിക, നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത, നസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.